നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിലെ അൽഹസയിൽ വൻ തീപിടുത്തം. 5 ഇന്ത്യക്കാരുൾപ്പെടെ 10 പേർ മരിച്ചതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ മലയാളിയും ഉൾപ്പെട്ടതായി സംശയിക്കുന്നു. ഉഫൂഫ് ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന കാർ വർക്ക്ഷോപ്പിലാണ് തീപിടുത്തം ഉണ്ടായത്. വർക്ക്ഷോപ്പിന് മുകളിൽ താമസിച്ചിരുന്നവരാണ് മരണപ്പെട്ടത്. വർക്ക്ഷോപ്പ് ജീവനക്കാരായ 10 പേർ വെന്ത് മരിച്ചതായി ദൃക്സാക്ഷികൾ പറയുന്നു. വെള്ളിയാഴ്ച അവധിയായതിനാൽ പുലർച്ചെ വരെ ജോലി ചെയ്ത് വന്ന് ഷോപ്പിനോട് ചേർന്ന വിശ്രമ കേന്ദ്രത്തിൽ ഉറങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. 10ഓളം അഗ്നിശമന സേനാ യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മൃതദേഹങ്ങൾ അൽഹസ സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. 8 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 8 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞവയിൽ 5 പേർ ഇന്ത്യക്കാരും 3 പേർ ബംഗ്ലാദേശ് പൗരന്മാരുമാണ്. 2 പേരെ കൂടി ഇനിയും തിരിച്ചറിയാനുണ്ട്. മരിച്ചവരിൽ ഒരാൾ മലയാളിയാണെന്നാണ് സൂചന. എന്നാൽ അദ്ദേഹത്തിന്റെ പേരുവിവരങ്ങളും മറ്റും പുറത്തു വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. സ്ക്രാപ്പുകൾ കൂട്ടിയിട്ടിരുന്നിടത്തു നിന്ന് തീ പടർന്നതാണോ എന്നാണ് സംശയം. തീപിടുത്തമുണ്ടാകാനുള്ള കാരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. 10ഓളം അഗ്നിശമന വിഭാഗം എത്തിയാണ് തീ അണച്ചത്. മൃതദേഹങ്ങൾ അൽഹസ സെൻട്രൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാരാന്ത്യ അവധിയായതിനാൽ മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ ഞായറാഴ്ച മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.